നമസ്കാരം. ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, സോ കോൾഡ് ആക്ടർ, സുപ്രധാന നടൻ എന്നൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ തമിഴ്നാട്ടിലെ മുടിയണ്ണൻ വീണ്ടും പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ ചാനൽ ക്രിട്ടിക്കിന് അയാൾ നേരെ ഒരു ഫേക്കായിട്ട് CRITIC എന്ന് പറഞ്ഞ ഒരു ചാനൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചാനലിൽ ആകെപ്പാടെ ഉള്ളത് 11 സബ്സ്ക്രൈബേഴ്സും 556 വ്യൂസും ആണുള്ളത്. എൻ്റെ ലോഗോ അതേപോലെ തന്നെ അവർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 4 വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ ടൈം ലൈൻ എല്ലാ സാധനങ്ങളും ഡിസ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നതിൽ ഫോണ്ട് മാറിപ്പോയി. പിന്നെ ചില മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ LJ എന്നുള്ളത് ക്യാപിറ്റലാണ്, THE എന്നുള്ളത് സ്മോൾ ലെറ്റർ ആണ്, ക്രിട്ടിക്കിൻ്റെ C ക്യാപിറ്റലാണ്. ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിൽ എല്ലും ജെയും സ്മോൾ ലെറ്റർ ആണ്, THE the എന്നുണ്ട്, ക്രിട്ടിക്കിന് C ഇല്ല എന്ന് വെച്ചാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവർ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 2024-ലാണ്. ഞാൻ എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് മാർച്ച് 9-ാം തീയതി 2025-ലാണ്. ഓക്കെ, ഒരാഴ്ച മുമ്പാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിലേക്ക് പലരും മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വരും. അതൊരിക്കലും ഞാൻ ഒരാൾക്കും മെസ്സേജ് അയക്കുന്നില്ല. കാരണം ഇത്തരത്തിൽ മെസ്സേജ് അയച്ചു പോയി വള്ളി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ സപ്പോർട്ടെല്ലാം എനിക്കുണ്ട്. ഓക്കെ, അതിന് ഞാൻ അകമഴിഞ്ഞ നന്ദി ഞാൻ പറയുന്നു. നമ്മുടെ ആവശ്യം എലിസബത്തിന് നീതി കിട്ടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മുടിയെണ്ണ ഇവിടെ ചെയ്തു വെച്ചിട്ട് പോയിട്ടുള്ള തോക്കും ഡോണറും ഈ പരിപാടിക്ക് എല്ലാത്തിനും ഒരു ന്യായം കിട്ടുക. അയാൾ അത് അർഹിക്കുന്ന ശിക്ഷ അയാൾ അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പണം കൊണ്ടോ സ്വാധീനം കൊണ്ടോ അദ്ദേഹത്തിന് ഇതൊന്നും അട്ടിമറിക്കാൻ പറ്റരുത്. ഓക്കെ, നമ്മുടെ സഹോദരിമാർക്ക് നീതി വേണം എന്നൊരു ഇതോടുകൂടിയാണ് ഞാൻ ഇതിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ചാനലുകൾക്ക് ഇയാൾ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് കാലത്ത് ഞാൻ എന്താ lijesh critic lijesh എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ വേറൊരു ചാനൽ വന്നു. അപ്പോൾ ഞാൻ നോക്കി 11 സബ്സ്ക്രൈബറോ ആകെ. അപ്പോൾ തന്നെ ഞാൻ ഡൗട്ടായിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ അപ്പോഴേ എനിക്ക് ക്ലിയർ ആയി ഈ സംഭവം. ഞാനിപ്പോൾ ഓൾറെഡി ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ റൂറലിൽ ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, ഇയാൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ട്രാപ്പ് ചെയ്യാൻ നോക്കും. എൻ്റെ പൊന്ന് തമിഴ്നാട്ടിലെ മുടിയണ്ണ, നിങ്ങൾ ഓൾറെഡി ഇവിടെ 2 ലിങ്ക് വെച്ചിട്ടാണ് പോയത്. മൂന്നാമത്തെ ലിങ്ക് കൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കണ്. പിന്നെ ഞങ്ങളെ ട്രാക്ക് ചെയ്യാനും അതിനും ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാടോ താൻ ലിങ്ക് അയക്കണേ? എനിക്കൊരു ഉളുപ്പുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കാനുള്ളത്. ഞങ്ങളുടെ മുകേഷ് ഏട്ടൻ പറയണ പോലെ അന്തസ്സുണ്ടോടാ നിനക്ക്? ഇതേ ചോദിക്കാനുള്ളൂ. എടോ, നിങ്ങളൊരു ആണാണെങ്കിൽ കട്ടപ്പേര പോലെ ബാക്കിൽ നിന്ന് കുത്താതെ ഫേസ് ടു ഫേസ് വാ. നിങ്ങളെന്നെ കൊല്ലും വലിക്കും എന്തും ചെയ്യായിരിക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞതൊന്നും മാറ്റില്ല. ഞാൻ കണ്ടത് എവിടെയും ഞാൻ പറയും, ഉറപ്പിച്ച് ഞാൻ പറയുന്നത്. PR വർക്കല്ല, എന്തും ചെയ്തോ, ഞാൻ മാറില്ല ഇതിന്ന്, ഒരിക്കലും മാറില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ഇതിനൊരു നീതി കിട്ടിയിട്ട് ഒരു തീരും. എന്തായാലും ഇത്രയ്ക്കായല്ലോ, ഇനി നമുക്ക് നേരിട്ട് മുന്നോട്ട് പോവാം.
അപ്പോൾ ഞങ്ങൾ ഈ യൂട്യൂബേഴ്സ് ഈ ആരൊക്കെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ചതികൾ, ലിങ്കുകൾ, കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാകാം. ഞാൻ ഈ പരിപാടി ആദ്യമായിട്ട് തുടങ്ങുന്നതുകൊണ്ട് എനിക്ക് ഇന്നാണ് ഈ സംഭവം മനസ്സിലായത്, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, പിന്നെ നിങ്ങളോട് ഇത് അറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോഴും എലിസബത്തിനോടൊപ്പം തന്നെയാണ്, കട്ട സപ്പോർട്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ മുടിയണ്ണനോടാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് പിതാവും മാതാവും ഒന്നേ ഉള്ളൂ എന്നൊരു സ്ഥിരതയുണ്ടെങ്കിൽ താങ്കൾ ഫേസ് ടു ഫേസ് വരൂ. ഞങ്ങൾക്കൊക്കെ അതേ ഉള്ളൂ, താങ്കൾക്ക് എങ്ങനെയാണ് എന്നെനിക്കറിയില്ല. ഇത്രയും വൃത്തികേടുകളോടെ ചെയ്ത് ഏതോ ഒരു പുനത്തിൽ പോയി ഒളിച്ചിരുന്ന് ഏതോ ഒരു പെണ്ണിന്റെ ബാക്കിൽ നിന്ന് കുക്കറിയുടെ കോലും വയലും ഇതൊക്കെ ഇട്ടിട്ട് വീണ്ടും എന്താടോ നന്നാവാത്തേ എന്നാണ് ചോദിക്കാനുള്ളത്. This is wrong, very very wrong. Okay, പിന്നെന്തായിരുന്നു? ചാരിറ്റി. ഞാനും ചാരിറ്റി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ചെയ്ത രണ്ട് ചാരിറ്റിയെ പറ്റി പറയാം, ആരും ചിരിക്കരുത്. ഓക്കെ, ഞാനിന്ന് തൃശ്ശൂർ വെറ്റിനറി കോളേജിൽ പാടത്ത് പറക്കുന്നതിനിടയ്ക്ക് കാലൊടിഞ്ഞു പോയ രണ്ട് കൊക്കുകൾക്ക് കാല് മാറ്റിവെക്കാനുള്ള ഇത് ചെയ്തിട്ടുണ്ട്. ടിപ്പർ കയറി നടു ഒടിഞ്ഞു പോയ തവളയ്ക്ക് ഞാൻ നട്ടെല്ലാണ് മാറ്റിവെച്ചത്. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയാൻ മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? ഞാൻ ചാരിറ്റി ചെയ്യാനാണ് അവിടെ നിന്നും ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക.
ഈ പറഞ്ഞ ഇത് ഈ ചാനൽ റിപ്പോർട്ട് അടിക്കണം. ഞാൻ ഇതിനോടകം തന്നെ ഏകദേശം ഒരു 53 റിപ്പോർട്ടെങ്കിലും ആ ചാനലിൽ കിട്ടിയിട്ടുണ്ടാകും. എന്നാൽ കഴിയാവുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫേക്ക് അക്കൗണ്ടിന്റെ ലിങ്ക് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. എല്ലാവരും കയറി ഇങ്ങോട്ട് അടിക്കുക. ഇത് എനിക്കെന്നല്ല, നിങ്ങൾക്കും ഇത്തരത്തിൽ അവർ ഈ പറഞ്ഞ ആളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ ചാനലിൽ തന്നെ അവർ ഒരു ഫേക്ക് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും വെക്കണം, നമ്മളും സഹകരിക്കും. എല്ലാവരും കയറി റിപ്പോർട്ട് അടിക്കണം, എട്ടിന്റെ പണി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. കാരണം പണവും സ്വാധീനവും ഒന്നുമല്ല ഇവിടെ നിയന്ത്രിക്കുന്നത്. ഇവിടെ സാധാരണക്കാർക്ക് നീതി വേണം. ഇത് എന്ത് നാടത്? ഒരു കാര്യത്തിനൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇപ്പോൾ ACPയുടെ അവിടേക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ള കംപ്ലൈൻറ്റിൽ എനിക്കത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്. അവരെന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് നമുക്കുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചില സ്റ്റേഷനുകൾക്ക് മാത്രമാണ് കുഴപ്പം. ത്രെറ്റനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വരുന്നുണ്ടാകും. ഞാൻ സേഫാണ്, എലിസബത്തും സേഫാണ്. അപ്പോൾ നിങ്ങളും സേഫായിട്ടിരിക്കുക. പലതരത്തിൽ ഇദ്ദേഹം നമ്മളെ ഇല്ലാതാക്കാനും വായ മൂടിക്കെട്ടാനും പല രീതിയിൽ ശ്രമിക്കാം. ഏത് രീതിയിലും വേണമെങ്കിൽ. ചിലപ്പോൾ ഇപ്പോൾ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഉള്ളിൽ ലഹരി വസ്തുക്കളോ അങ്ങനെ, ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. അത്തരത്തിലുള്ള എന്ത് പരിപാടി വെച്ചിട്ട് നമ്മളെ പിടിപ്പിക്കാനുള്ള പരിപാടി നോക്കും. എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.
അണ്ണൻ ഒരു ഡയലോഗ് ഇറക്ക. நான் வீழ்வே എന്ന് நினைத்தாயோ?